നേര്യമംഗലം പാലം മുതൽ ഇരുമ്പ് പാലം വരെയുള്ള വനമേഖലയിൽ വിനോദസഞ്ചാരികളുടെയും മറ്റ് അത്യാവശ്യമല്ലാത്ത യാത്രയും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. പൊതുഗതാഗതത്തിന് തടസ്സമില്ല. അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും നീക്കം ചെയ്യാൻ കോതമംഗലം ഡിഎഫ്ഒയെ ചുമതലപ്പെടുത്തി. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലാണ് നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പൊതുഗതാഗതത്തിന് നിയന്ത്രണം ബാധകമല്ല. മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് വിനോദസഞ്ചാരികളടക്കമുള്ളവരുടെ യാത്ര നിരോധിച്ചിരിക്കുന്നത്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ പൊതുഗതാഗതത്തിന് തടസ്സമില്ലെന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. വനമേഖലയിൽ മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടാകുന്നുണ്ടെന്നും അപകട സാധ്യത കണക്കിലെടുത്ത് ഗതാഗത നിയന്ത്രണം അനിവാര്യമാണെന്നുമുള്ള നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ ചൊവ്വാഴ്ച ഉത്തരവ് നൽകിയത്. News desk, KCV news.